നമുക്കറിയാം സർ, വളരെ വളരെ ഇന്ത്യ കടുത്ത ഒരു നിലപാടിലേക്ക് പോവുകയാണ്. പതിനാറ് പാക് മാധ്യമങ്ങൾക്ക് നമ്മൾ വിലക്കേർപ്പെടുത്തുന്നു, നമ്മൾ അത് പൂട്ടിടുന്നു. ഒപ്പം ഇന്ത്യ ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയുകയാണ് ഇന്ത്യയെ തൊടാൻ അല്ലെങ്കിൽ ഭീകരവാദ ശക്തികളെ ഇന്ത്യ ഇവിടെ വച്ച് പൊറുപ്പിക്കില്ലെന്ന്. പക്ഷെ പലരും ഏറ്റവും കൂടുതൽ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ മാധ്യമ സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, ഒരു മാധ്യമങ്ങൾക്കൊക്കെ വിലക്കേർപ്പെടുത്തേണ്ട കാര്യം എന്താണ്? മറ്റു ലോകരാജ്യങ്ങളിലൊന്നും ലോകരാജ്യങ്ങളിലൊക്കെ ഇതേ വാർത്ത തന്നെ സ്പ്രെഡ് ആവില്ലേ? അപ്പം ഇന്ത്യയിലെ ജനങ്ങൾ ഇത് കാണുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം? ഇത്തരം കാര്യം ഇങ്ങനെ പൊങ്ങി വരികയാണ്. ഈ ഇത്തരം പാക് മാധ്യമങ്ങളെ എന്തിനു വിലക്കി എന്നുള്ള ചോദ്യമാണ് അവരുന്നയിക്കുന്നത്. ഇന്ത്യ ഇപ്പോഴെടുത്തിരിക്കുന്ന ഈ ഒരു നിലപാടിനെ നമുക്ക് എങ്ങനെ കാണാൻ സാധിക്കും?
നമുക്ക് ആദ്യമായിട്ട് പഹൽഗാമിൽ ജീവൻ ത്യജിച്ച ഇന്ത്യക്കാരുടെ മുന്നിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇനി താങ്കൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. ഇത് നമ്മൾ ഒന്ന് ആലോചിക്കൂ. നമ്മൾ ചെയ്തത് പാകിസ്ഥാനിലെ മാധ്യമങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തി എന്നുള്ളത് മാത്രമാണ്. അതേസമയം ഇന്ത്യയിലെ ജനങ്ങൾക്ക്, ഇന്ത്യയിലെ ശതകോടി വരുന്ന ജനങ്ങൾക്ക് അവരുടെ സഹോദരങ്ങളെ നഷ്ടപ്പെട്ട, ഇരുപത്തി ഒമ്പതോളം സഹോദരങ്ങളെ നഷ്ടപ്പെട്ട ഒരു എന്താണ് ഒരു വേദനയാണ് മുന്നിൽ നിൽക്കുന്നത്. അത് മാത്രമല്ല, ഒരു ജാതിയുടെ പേരില്, ഒരു മതത്തിന്റെ പേരിൽ ഒരു വിഭാഗത്തെ ഇല്ലായ്മ ചെയ്യുവാൻ പാകിസ്ഥാനോ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ആൾക്കാരോ ശ്രമിക്കുമ്പോൾ നമ്മൾ ചെയ്ത എത്രയോ നിസ്സാരമാണ്. ഒരു ജീവൻ നഷ്ടപ്പെടുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന വേദന, ആ വേദനയിൽ അപ്പുറത്തൊന്നുമല്ലല്ലോ ഒരു മാധ്യമത്തെ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ മാധ്യമത്തെ നമ്മൾ പുറത്താക്കുകയോ അല്ലെങ്കിൽ അവര് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് പ്രക്ഷേപണം നടത്തുകയോ ചെയ്യരുതെന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ കുടുംബങ്ങൾക്കുണ്ടായ നഷ്ടം. ഞാൻ കൊല്ലത്തുനിന്നാണ് സംസാരിക്കുന്നത്. കൊല്ലത്തൊരു രാമചന്ദ്രൻ, ആ കുടുംബത്തിനുണ്ടായ നഷ്ടം എത്രയോ വലുതാണ്. മാധ്യമങ്ങൾ വഴി വിവരങ്ങൾ അറിയണ്ട എന്നോ അല്ലെങ്കിൽ മാധ്യമങ്ങൾ അവരുടെ വിഷയങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കരുതോ എന്ന് നമ്മൾ പറയുന്നില്ല. അതേസമയം ഇവിടെ ജീവൻ പൊലിഞ്ഞ ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾ വളരെ വലുതാണ്. അതിനോടൊന്നും ഒരു ജീവന് തുല്യമാകില്ല ഈ പറയുന്ന മാധ്യമങ്ങൾക്കെതിരെയുള്ള നടപടി. നിങ്ങൾ ആലോചിക്കണം. ഈ ആക്രമണം നടന്നു, ജീവൻ പൊലിഞ്ഞു. ഒന്നുകിൽ പാകിസ്ഥാന് പറയാം ഞങ്ങൾക്കിതുമായി ബന്ധമില്ല, ഞങ്ങൾ അപലപിക്കുന്നു, ഞങ്ങൾ ഇതിനെതിരെ നടപടിയെടുക്കാം, ഞങ്ങൾ ഇന്ത്യയോടൊപ്പമാണ് എന്ന് പറയുന്നതിന് പകരം സ്വാതന്ത്ര്യ സമരത്തിന് സമാനമാണ് ഞങ്ങളുടെ എന്താണ് നദീജല കരാറുകൾ റദ്ദാക്കിയാൽ നദികളിൽ കൂടി വെള്ളത്തിന് പകരം ചോര ഒലിക്കും എന്ന് പറയുന്ന മാനസികാവസ്ഥ അത് ഒരു ഇന്ത്യക്കാരനും കേട്ടുകൊണ്ടിരിക്കാൻ സാധ്യമാകില്ല. ഞങ്ങൾ ഇന്ത്യ മഹാരാജ്യത്തിലെ ഗവൺമെന്റിനെ ആ കാര്യത്തിലൊക്കെ ഉണ്ടല്ലോ നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യുകയാണ്. ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയുടെ ഭാഗമാണ്. പക്ഷേ നമ്മുടെ രാജ്യത്തിന് പൊതുവായൊരു വിഷയം ഉണ്ടാകുമ്പോൾ അതിൽ ഇടതുപക്ഷമില്ല, വലതുപക്ഷമില്ല, നമ്മൾ ഒന്നാണ്, നമ്മൾ ഇന്ത്യക്കാരാണ്, ഇന്ത്യയാണ്. നമ്മൾ ഒരിക്കലും നമ്മളെ ഇന്ത്യ ഒരിക്കലും അങ്ങോട്ട് പോയി ഒരാളെ ഉപദ്രവിച്ച ഒരു ചരിത്രമില്ല. അറിയാം, നാൽപ്പത്തി ഏഴിന് ശേഷം ഇതുവരെയും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രകോപനമുണ്ടായി ഒരു അതിർ രാജ്യവുമായി അല്ലെങ്കിൽ മറ്റൊരു രാജ്യവുമായി ഒരു പ്രശ്നത്തിന് നമ്മൾ പോയിട്ടില്ല. ഇങ്ങോട്ട് വരുന്നവരെ പോലും അനുനയിപ്പിച്ച് വിടുന്ന ഒരു വിഷയം മാത്രമേ അല്ലെങ്കിൽ ഒരു ഒരു സമീപനം മാത്രമേ ഇന്ത്യക്കുള്ളൂ. അത് കോൺഗ്രസിന്റെ കാലഘട്ടമായാലും വി പി സിംഗ് ഇന്ത്യ ഭരിച്ചിരുന്ന കാലഘട്ടമായാലും ചന്ദ്രശേഖരൻ ഭരിച്ച കാലഘട്ടമായാലും വാജ്പേയിയുടെ കാലഘട്ടമായാലും ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ബഹുമാനായ നരേന്ദ്രമോദിയുടെ കാലഘട്ടമായാലും ഇന്ത്യയുടെ നിലപാട് അത് തന്നെയാണ്. അപ്പോൾ അപ്പോൾ നമ്മളുടെ വീക്ക്നെസ് കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ഒരടി പിന്നോട്ട് മാറുമ്പോൾ രണ്ടടി മുന്നോട്ട് വെച്ചിട്ട് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുവാൻ ഏത് ശക്തി വന്നാലും അതുമായിട്ട് സമരസപ്പെട്ടു പോകാൻ ഇന്ത്യക്ക് സാധ്യമാകില്ല. അപ്പം മാധ്യമങ്ങളെ നമ്മൾ ഇല്ലാതാക്കി എന്ന് പറയണ്ട, അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ എന്താണ് അവരുടെ അവർക്ക് ഇവിടെ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരു കുടുംബത്തിന്റെ ഒരു വേദന അതിനോടൊപ്പം വരുമോ ഈ വിഷയം? ജനങ്ങൾക്ക് ഒരു ഒരു എന്താണ് ഒരു ഒരു ഈ ഒരു ഇന്ത്യ പോലുള്ള ഒരു ജനാധിപത്യ രാജ്യത്ത് നമ്മൾ മതസ്വാതന്ത്ര്യം അനു അംഗീകരിക്കുന്നു, പത്രസ്വാതന്ത്ര്യവും നമ്മൾ അംഗീകരിക്കുന്നു. എന്നാൽ അത് മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് നമ്മൾ അവിടെ ഒരു അതിർവരമ്പുകൾ വെക്കുന്നത് അല്ലെങ്കിൽ വിലക്കേർപ്പെടുത്തുന്നത്. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞാൽ ഇന്ത്യ തീരുമാനമെടുത്തത് കൃത്യമാണ്. പാ പാകിസ്ഥാനിൽ നിന്നുള്ള ചാനലുകളെ മാത്രമേ നമ്മൾ നിരോധിക്കുന്നുള്ളൂ. ബാക്കി ലോകത്തിലെ ഏത് ഏജൻസിക്കും ഇവിടെ തുടരാം. കൃത്യമല്ലേ നമ്മളുടെ നമ്മളുടെ നിലപാട്? ഇന്ത്യയുടെ നിലപാട് കൃത്യമാണ്. അതായത് ഇന്ത്യയിലെ ജനങ്ങളെ കൊന്നൊടുക്കുന്ന, ഭീകരവാദത്തിന് കൂട്ടുനിൽക്കുന്ന, ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന
ആര്യൻ സർ, ഒരു
ആ ഒരു നിലപാടിനെതിരെയാണ് നമ്മൾ സംസാരിക്കുന്നത്.
ആയിരുന്നു പറഞ്ഞത് ശരിയാണ്, ആ നിലപാടുകളൊക്കെ ഞാൻ മാനിക്കുന്നു. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, പക്ഷെ ഇന്ത്യ എടുക്കുന്ന ഈ തീരുമാനത്തെ, പാക് മാധ്യമത്തെ എന്താ പറയാ ഒരു വിലക്ക് ഏർപ്പെടുത്തിയ ഒരു തീരുമാനത്തെ മാനിക്കുന്നു എന്ന് അങ്ങ് പറഞ്ഞു. പക്ഷേ പലപ്പോഴും നമുക്കറിയാം എം എ ബേബി ഉൾപ്പെടെയുള്ളവർ ഈ ഒരു വിഷയത്തിലൊക്കെ എടുത്ത ഒരു ഒരു നിലപാടുണ്ട്. ആ നിലപാടിനോട് വ്യക്തിപരമായി താങ്കൾ യോജിക്കുന്നുണ്ടോ?
അല്ല നീതു, ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചോ ഇന്ത്യയിലെ ഇതര രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചോ പാകിസ്ഥാന്റെ ഭീകരവാദത്തിനെതിരെയാണ്. ഒരു കാരണവശാലും അവർക്ക് അനുകൂലമായ നിലപാട് എം എ ബേബി എന്നല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നല്ല, ഞങ്ങളുടെ ഒരു മനുഷ്യനും ഒരു വ്യക്തിയും, ഞാനൊരു കേരള കോൺഗ്രസ് പാർട്ടി അംഗമാണ്, ജോസ് കെ മാണി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരിക്കലും അങ്ങനെ അവരെ അനുകൂലിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് വരില്ല. കാരണം നഷ്ടപ്പെട്ടത് ഇന്ത്യക്കാണ്. ഇരുപത്തി ഒൻപത് പേര് ഇന്ത്യയിൽ നഷ്ടപ്പെട്ടപ്പോൾ
ശരി, ഈ രീതിയിൽ തന്നെ ഇപ്പോ ശരി, എം എ ബേബിയുടെ ഇതേ ഇതേ വാക്കുകളാണ്, അല്ലെങ്കിൽ എം എ ബേബി പറഞ്ഞ അതേ വാക്കുകൾ, അതേ ആറ്റിറ്റ്യൂഡാണ് പല സമയങ്ങളിലും കോൺഗ്രസും സ്വീകരിച്ചു പോകുന്നത്. അതിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഈ ഈ ഇത്തരത്തിൽ ഇന്ത്യയാണ് പഹൽഗാമിൽ ഒരു, അല്ലെങ്കിൽ ബി ജെ പി ആണ്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരാണ് പഹൽഗാമിൽ ഒരു ഭീകരാക്രമണം സൃഷ്ടിച്ചത് എന്ന് പൊതുവെ ഒരു അഭിപ്രായം ഉയർന്നു വന്നിട്ടുണ്ട്, ഒരു വിമർശനം ഉയർന്നു വന്നിട്ടുണ്ട്. താങ്കളോട് വ്യക്തിപരമായി താങ്കൾ അത്തരം അഭിപ്രായങ്ങളോട് താങ്കൾ എങ്ങനെ യോജിക്കും?
അല്ല, ഒരിക്കലും അങ്ങനെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായതാണ്, അല്ലെങ്കിൽ ആ ഇന്ത്യ ഇതുണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ അതിനകത്ത് ഇന്ത്യയുടെ ഏതെങ്കിലും കറുത്ത കരങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നത് മൗഢ്യമാണ്. ഒരിക്കലും അങ്ങനെ ഉണ്ടാകില്ല. കാരണം നമ്മളെ സംബന്ധിച്ച്, ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ഒരു കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടില്ല. ഗാന്ധിജിയുടെ കാലഘട്ടം നിങ്ങൾ എടുക്കൂ, ഇന്ത്യ വിഭജനം എടുക്കൂ, ആ സമയത്ത് പോലും രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാൻ വേണ്ടി വേണമെങ്കിൽ ഇന്ത്യയെ രണ്ടായി വിഭജിക്കാം എന്നതാണ് നിലപാട്. അന്നും അത് തന്നെയാണ്. ഒരാൾ വിഭജിക്കണം എന്ന് പറയുന്നു, മറ്റൊരു കൂട്ടർ വിഭജിക്കരുത് എന്ന് പറയുന്നു. അപ്പോഴും ഗാന്ധിജിയും അന്ന് ഇന്ത്യയിലെ നേതൃത്വം എടുത്ത നിലപാടെന്താണ്? ഒരു രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാൻ ഒരു ശാശ്വത പരിഹാരം എന്ന നിലയിൽ വേണമെങ്കിൽ നമുക്ക് രണ്ടാകാം. ആവശ്യമുള്ളവർക്ക് പാകിസ്ഥാനിലേക്ക് പോകാം, പാകിസ്ഥാനിലേക്ക് പോകാൻ ആഗ്രഹിക്കാത്തവർക്ക് ഇന്ത്യയിൽ തുടരാം. ഇന്നും അത് തന്നെയാണ്. അന്ന് പോകാത്ത മതവിഭാഗങ്ങളെ ചേർത്ത് നിർത്തിയാണ് ഇന്ത്യ. ഒരിക്കൽ പോലും ഇന്ത്യയിലുള്ള യഥാർത്ഥ മുസ്ലിങ്ങളെ, യഥാർത്ഥ ക്രിസ്ത്യാനികളെ, യഥാർത്ഥ ജൂതന്മാരെ മറ്റ് മതവിഭാഗങ്ങൾ ഒരിക്കലും നിങ്ങൾ പാകി ഇന്ത്യ വിട്ടു പോകണമെന്ന് ആരും പറയുന്നില്ല, ഒരു ഭരണ സംവിധാനവും പറയുന്നില്ല. അവരെ ചേർത്ത് നിർത്തുകയാണ്. അതേസമയം അതിലേതെങ്കിലും ഭീകരപ്രവർത്തനം നടത്തുന്ന ആൾക്കാരെ നമ്മൾ എതിർക്കുകയും ചെയ്യുന്നു. അത് തന്നെയാണ് എം എ ബേബിയും അല്ലെങ്കിൽ കോൺഗ്രസും അല്ലെങ്കിൽ കേരള കോൺഗ്രസ് പാർട്ടിയും ഒക്കെ പറയുന്നത്. ഇന്ത്യ മഹാരാജ്യത്തിൽ നമ്മൾ ഏകോദര സഹോദരങ്ങൾ ഏവരും എല്ലാ ജീവികളും എന്നൊരു കവിവാക്യമുണ്ട്. അങ്ങനെ തന്നെയാണ്.
എവിടെയെങ്കിലും ഒറ്റപ്പെട്ട ചില വിഷയങ്ങൾ ഉണ്ടാകാം. ഒന്നുകിൽ യു പിയില് അല്ലെങ്കിൽ കാശ്മീരില് അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകാം. അതിനെ ഞാൻ പറയുന്നു, ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്ന് മാത്രമേ കരുതാൻ സാധ്യമാകൂ. അല്ല സംഘടിതമായതല്ല, അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടനയുടെ അതിന് വ്യത്യസ്തമായല്ല, അല്ലെങ്കിൽ ഭരണകക്ഷിക്ക് വ്യത്യസ്തമായല്ല, ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ആക്രമണങ്ങൾ അല്ല. നമ്മളെല്ലാ മതവിഭാഗങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടാണ് കേരളത്തിലെ സോറി ഇന്ത്യയില് നമ്മുടെ ഭരണകർത്താക്കൾ, കോൺഗ്രസ് പത്ത് അറുപത് വർഷക്കാലം ഭരിച്ചപ്പോഴും ശേഷം ബി ജെ പി ഭരിക്കുമ്പോഴും ഒക്കെ അങ്ങനെ തന്നെയാണ്.
എന്തായാലും ഇന്ത്യയുടെ ഒരു നമ്മുടെ കേന്ദ്ര സർക്കാർ എടുക്കുന്ന ഇന്ത്യയുടെ ഒരു നിലപാടിനൊപ്പമാണ് തങ്ങൾ എന്ന് വ്യക്തമാക്കുകയാണ് ആയൂർ ബിജു. എന്തായാലും താങ്കളുടെ ഈ ഒരു നിലപാട് തുടർന്ന് കൊണ്ടുപോവുക, രാജ്യമെടുക്കുന്ന ഏത് തീരുമാനത്തിനും രാജ്യത്തിനൊപ്പം നിൽക്കുക, ഭീകരവാദികളെ, ദേശദ്രോഹികളെ അത് ഇന്ത്യക്കകത്തായാലും പുറത്തായാലും തിരിച്ചറിയേണ്ടത് അനിവാര്യമാണ്. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.